AI വീഡിയോകൾ വാരിയിട്ട് യൂട്യൂബിൽ നിന്ന് പണം ഉണ്ടാക്കി കളയാം എന്ന് വിചാരിക്കുന്നവരാണോ നിങ്ങൾ? ആ വിചാരം തൽക്കാലം വേണ്ട. AI ഉപയോഗിച്ച് മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബ് മോണിറ്റൈസ് ചെയ്യില്ല. മാത്രമല്ല, റീപോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റും കോപ്പി ചെയ്ത് ഉപയോഗിക്കുന്ന വീഡിയോകളും അടക്കം ഒറിജിനൽ അല്ലാത്ത കണ്ടന്റുകൾക്കും മോണിറ്റൈസേഷൻ പ്രശ്നമാകും. യൂട്യൂബിന്റെ പുതുക്കിയ മോണിറ്റൈസേഷൻ നയം നിലവിൽ വന്നു. അതെ ഗൈസ്, AIയെ കണ്ട് പണക്കൊതി പിടിച്ചു നിന്നവരെയൊക്കെ പൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് യൂട്യൂബ്. യൂട്യൂബ് വരുമാനം ഷെയർ ചെയ്യുന്ന 35 ലക്ഷം കണ്ടന്റ് ക്രിയേറ്റർമാർ അഥവാ പാർട്ട്ണർമാരാണ് ഇന്ത്യയിലുള്ളത്. AI വെച്ച് കണ്ടന്റ് ക്രിയേഷൻ ഓട്ടോമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ ആയിരക്കണക്കിന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ക്രിയേറ്റർമാർക്ക് കഴിയും. അങ്ങനെ വരുമ്പോൾ പങ്കുവെക്കേണ്ടി വരുന്ന വരുമാനത്തിന്റെ തോത് ചിന്തിക്കാൻ കഴിയാത്ത വിധം മാറും. പരസ്യങ്ങളുടെ നിരക്ക് ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ വളരെ കുറയുകയും ചെയ്യും. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് യൂട്യൂബ് AI കണ്ടന്റിന് മൂക്കുകയറിടാൻ തീരുമാനിച്ചത്. AI ഉപയോഗിച്ച് മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റിന് നിയന്ത്രണം വരുമ്പോൾ ഒറിജിനൽ വീഡിയോകൾക്ക് യൂട്യൂബിൽ മെച്ചപ്പെട്ട പരിഗണന ലഭിക്കും എന്നതാണ് ശരിക്കുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർക്കുള്ള അംഗീകാരം. AI ഉപയോഗിക്കരുതെന്നല്ല, മറിച്ച് AI മാത്രം ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ് വെച്ച് തട്ടിപ്പിന് ശ്രമിക്കേണ്ട എന്നതാണ് യൂട്യൂബിന്റെ നിലപാട്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒറിജിനൽ വീഡിയോയുടെ നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമുള്ളിടത്ത് മാത്രം AI content ചേർക്കുന്നതിൽ തെറ്റില്ല. അത് വീഡിയോ കാണുന്നവരോട് വെളിപ്പെടുത്തണമെന്ന് മാത്രം. AIയുടെ കാര്യത്തിൽ മാത്രമല്ല, മോണിറ്റൈസേഷൻ പോളിസിയിൽ വലിയ ഉടച്ചുവാർക്കൽ തന്നെ യൂട്യൂബ് നടത്തിയിട്ടുണ്ട്. ഒറിജിനൽ കണ്ടന്റിന് മാത്രമേ വരുമാനം ലഭിക്കൂ എന്നതാണ് ഇതിലെ ഏറ്റവും കാതലായ ഭാഗം. ഒരേ കണ്ടന്റ് ഒരു മാറ്റവുമില്ലാതെ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുക, കോപ്പി ചെയ്ത കണ്ടന്റ് പോസ്റ്റ് ചെയ്യുക തുടങ്ങിയ പരിപാടികളൊന്നും ഇനി നടക്കില്ല എന്ന് ചുരുക്കം. എടുക്കുന്ന പണി അനുസരിച്ചേ പണമുള്ളൂ എന്നാണ് യൂട്യൂബ് ഉറക്കെ പറയുന്നത്. ഇനി ചില വീഡിയോകൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നാൽ തന്നെ ഒറിജിനൽ കണ്ടന്റിൽ നിന്ന് വിസിബിളായ മാറ്റം വരുത്തിയിരിക്കണം. മറ്റാരുടെയെങ്കിലും കണ്ടന്റ് ഉപയോഗിക്കേണ്ടി വന്നാലും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ഒറിജിനൽ ഐഡിയയും ക്രിയേറ്റിവിറ്റിയും ഉള്ളതായിരിക്കണം. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ക്ലിപ്പുകൾ പോസ്റ്റ് ചെയ്ത് കാശുണ്ടാക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നിങ്ങളുടെ ഒറിജിനൽ ഇൻപുട്ടുള്ള വീഡിയോ ആണെങ്കിൽ വലിയ പണി കിട്ടാൻ സാധ്യതയില്ല. ഒറിജിനൽ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രസൻസ്, കമന്ററി, വോയിസ് ഓവർ ഒക്കെ ഉൾപ്പെടും. റിപ്പീറ്റഡ് കണ്ടന്റ് മുൻപ് തന്നെ യൂട്യൂബ് നിരുത്സാഹപ്പെടുത്തിയിരുന്നതാണ്. റെപ്പറ്റീഷ്യസ് കണ്ടന്റ് എന്നാണ് പോളിസിയിൽ അതിന് പറഞ്ഞിരുന്ന പേര്. ഇനി ഈ വാക്ക് ഇൻഓതന്റിക് കണ്ടന്റ് എന്നായി മാറും. ഒറിജിനൽ ആയാലും ഓതന്റിക് ആയിരിക്കണമെന്ന് ചുരുക്കം. കാര്യമായ കണ്ടന്റ് ഒന്നുമില്ലാതെ ക്ലിക്ക് ബൈറ്റുകൾക്കായി തംബ്നെയിൽ ഉപയോഗിക്കുന്നവർക്കും പണിയാകും. മറ്റുള്ളവരുടെ വീഡിയോകൾ എടുത്ത് ലൈറ്റ് എഡിറ്റ് ഒക്കെ ചെയ്ത് തള്ളിവിടുന്ന വീരന്മാരും ഇനി കാര്യമായ വരുമാനം പ്രതീക്ഷിക്കേണ്ട. വീഡിയോകൾ മാത്രമല്ല, നിങ്ങളുടെ ചാനലിന്റെ മൊത്തത്തിലുള്ള ഉള്ളടക്കവും യൂട്യൂബ് പരിശോധിക്കും. അതനുസരിച്ചായിരിക്കും തുടർന്നുള്ള സമീപനം.
ഇനി യൂട്യൂബ് മോണിറ്റൈസേഷന് വേണ്ട യോഗ്യതയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ലെന്നാണ് യൂട്യൂബ് പറയുന്നത്. 12 മാസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂർ പബ്ലിക് വീഡിയോ വ്യൂസുമാണ് പാർട്ട്ണർ ആകാനുള്ള ഒന്നാമത്തെ യോഗ്യത. അല്ലെങ്കിൽ 90 ദിവസം കൊണ്ട് 10 മില്യൺ ഷോർട്ട് വ്യൂസ് കിട്ടിയാലും മോണിറ്റൈസേഷന് അർഹതയുണ്ടാകും. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും കോപ്പിറൈറ്റ് ഗൈഡ് ലൈൻസും ലംഘിച്ചാൽ സ്ട്രൈക്കുകൾ ഉൾപ്പെടെ പലതരം ശിക്ഷാ നടപടികൾ യൂട്യൂബ് സ്വീകരിക്കാറുണ്ട്. മോണിറ്റൈസേഷൻ പോളിസി ലംഘിച്ചാൽ വരുമാനം ലഭിക്കില്ല എന്നതിനുമപ്പുറം എന്തൊക്കെ മറ്റു നടപടികൾക്ക് യൂട്യൂബ് മുതിരും എന്നാണ് ഇനി അറിയേണ്ടത്.